ലെബനാനിലെ ഫലസ്തീൻ അഭയാർത്ഥികൾ ഹിസ്ബുല്ല ഗ്രൂപ്പിനോടൊപ്പം ചേർന്നുകൊണ്ട് ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് സന്നദ്ധമാകുന്ന റിപ്പോർട്ട് പുറത്തുവന്നു. യുദ്ധം ഏറെക്കുറെ ഇസ്രായേലും ലെബനാനുമായിട്ടുള്ള യുദ്ധ സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന രീതിയിലുള്ള റിപ്പോർട്ട് ഇതിൻ്റെ ഇടയിൽ തന്നെ പുറത്തു വന്നതിനോടനുബന്ധിച്ചാണ് ലെബനാനിൽ വ്യാപകമായ രീതിയിൽ ഫലസ്തീനികൾ താമസിക്കുന്ന ഇടങ്ങളിലും അവരുടെ അഭയാർത്ഥി ക്യാമ്പിലുള്ള ഫലസ്തീനികളും സംയുക്തമായി ചേർന്നുകൊണ്ട് ഹിസ്ബുല്ല ഗ്രൂപ്പിനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ പാലസ്തീനു വേണ്ടി യുദ്ധം ചെയ്യാൻ സന്നദ്ധമാകുന്നു എന്ന തരത്തിലാണ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. പറയുന്ന കാര്യം, 12 അഭയാർത്ഥി ക്യാമ്പിലായി 2.5 ലക്ഷത്തോളം ഫലസ്തീനികളാണ് ലെബനാനിൽ താമസിക്കുന്നത്. 948-ലെ ഇസ്രായേൽ അധിനിവേശത്തോടനുബന്ധിച്ച് പലായനം ചെയ്തവരോ പലായനം ചെയ്തവരുടെ തലമുറയോ ആണ് ഈ പറയപ്പെട്ടവർ എന്നുള്ളത്. ഇതിനോടനുബന്ധിച്ച് ഒരു ബിസിനസ്സിനെ കൂടി പരിചയപ്പെടുത്തുകയാണ്. വയനാട് മേപ്പാടി ഭാഗത്ത് വയനാട് റിസോർട്ട് എന്ന പേരിൽ ഒരു സ്ഥാപനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നു. അത് സംയുക്തമായ രീതിയിൽ പ്രവാസികൾ കൂടി ചേർന്നിട്ടുള്ള ഒരു സംരംഭ പദ്ധതിയാണ്. ആ പദ്ധതിയിലേക്ക് സഹകരിക്കാൻ താല്പര്യമുള്ളവർക്ക് അതിൽ സഹകരിക്കാം. സാമ്പത്തികമായ രീതിയിൽ പണം ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് അതിന് തത്തുല്യമായിരിക്കുന്ന ലാഭവീതങ്ങൾ ലഭിക്കാനുള്ള വലിയൊരു സുവർണാവസരമാണ്. അതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാം. വിശദമായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. പ്രവാസികളുടെ സംരംഭത്തോട് കൂടി ചേർന്ന് കഴിഞ്ഞിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്. ഇത് രണ്ടാം ഘട്ടമാണ്. അപ്പോൾ ആദ്യഘട്ടം അത് ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അതിൻ്റെ വലിയ രീതിയിലുള്ള ലാഭവീതങ്ങൾ ലഭ്യമായിരിക്കുന്ന സംവിധാനമാണ് രണ്ടാം ഘട്ടം. തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള മുന്നേറ്റവും വിജയമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ കുറച്ചും കൂടി സംരംഭകരുടെ കുറവുകളുണ്ട്. ആ സംരംഭകരുടെ കുറവിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ആ വിശദീകരിച്ച കാര്യങ്ങളൊക്കെ അത് ആ ബന്ധപ്പെട്ട നമ്പറിൽ പറയുന്നതാണ്. അതിനോടനുബന്ധിച്ചിട്ട് നിങ്ങളുടെ താല്പര്യം പോലെ ഈ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ് എന്നുകൂടി അറിയിക്കുകയാണ്. അവരിൽ കുറഞ്ഞൊരു വിഭാഗം മാത്രമാണ് ഫലസ്തീനിലേക്ക് മടങ്ങിയെത്തിയത്. കുറഞ്ഞൊരു വിഭാഗം വ്യത്യസ്തമായിരിക്കുന്ന ലോകരാജ്യങ്ങളിലേക്ക് ജോലി സംബന്ധമായ രീതിയിൽ പോവുകയും ചെയ്തു. എന്നാൽ അവരിലൂടെ ഉണ്ടായിരിക്കുന്ന വലിയൊരു വിഭാഗം ഇപ്പോഴും ലെബനാന്റെ അഭയാർത്ഥി ക്യാമ്പിൽ കഴിഞ്ഞുകൂടുകയാണ്. പൗരത്വ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇതിന് മുൻപ് തന്നെ അവർ അഭിമുഖീകരിച്ചിട്ടുണ്ട്. പറയുന്ന കാര്യം, ലെബനാൻ എന്ന് പറയുന്ന രാജ്യം ഫലസ്തീനികളായിരിക്കുന്ന ആളുകൾക്ക് ആ കാലഘട്ടത്തിലൊന്നും ഈ അഭയാർത്ഥികളായി പരിഗണിച്ചു എന്നല്ലാതെ പൗരത്വം നൽകുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊരു രൂപം ഉണ്ടായിട്ടില്ല. കാര്യമെന്ന് പറയുന്നത്, ഫലസ്തീനികൾ ഒരിക്കലും മറ്റൊരു ദേശത്ത് സ്ഥിരതാമസമാക്കാൻ താല്പര്യമില്ലാത്തവരും അവർ തീർച്ചയായിട്ടും അവരുടെ ജന്മദേശത്തേക്ക് മടങ്ങുന്നവരുമാണ്. അവരുടെ മെന്റാലിറ്റിയും അവരുടെ സൈക്കോളജിയും യഥാർത്ഥത്തിൽ അങ്ങനെയാണ്. അങ്ങനെ ഇരിക്കെ ലെബനാന് പൗരത്വം നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ അതിനോടനുബന്ധിച്ച് ഉണ്ട് എന്നാണ് പറഞ്ഞത്. എന്നാൽ പൗരന്മാരെ പോലെ തന്നെ പാലസ്തീനികൾക്ക് ലെബനാനിൽ ജീവിക്കുന്നതിന് യാതൊരു വിരോധമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർ മറ്റെന്തെങ്കിലും മാനസിക പിരിമുറുക്കങ്ങളില്ല, അത്തരം യാതൊരു വിഷയങ്ങളുമില്ല. ഗവൺമെന്റ് തലത്തിലും പ്രൈവറ്റ് തലത്തിലുമൊക്കെ ഒരുപാട് ജോലി ചെയ്യുന്നുണ്ട്. ഒരുപാട് വിദ്യാഭ്യാസ മേഖലയിൽ അവരുടെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവർ അവിടെ നിന്ന് തന്നെ മറ്റു രാജ്യത്ത് ജോലിക്ക് പോയിട്ട് ലെബനാനിലേക്ക് തിരിച്ചു വരുന്ന സംവിധാനമുണ്ട്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഫലസ്തീന്റെ മേഖല കടന്നുകൊണ്ട് ലെബനാനിലേക്ക് ഏറെക്കുറെ യുദ്ധമുണ്ടാവുമെന്ന സാഹചര്യം വന്നപ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്ന പാലസ്തീനുകളുടെ നിലപാടുകളെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് ഈ വിവരം പുറത്തു വന്നത്. കൃത്യമായ രീതിയിൽ പറയുന്ന സമയത്ത് ഗവൺമെന്റിന്റെ ഔദ്യോഗിക കണക്ക് പ്രകാരം 2.5 ലക്ഷത്തോളം 12 അഭയാർത്ഥി ക്യാമ്പിൽ തന്നെ ഉണ്ട്. അതല്ലാതെ വ്യത്യസ്തമായിരിക്കുന്ന സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും പൗരത്വം ലഭിച്ചവരുമായ രീതിയിൽ ഏകദേശം എണ്ണൽ സംഖ്യ കൃത്യമല്ലാത്ത ഒരു വിഭാഗം അവിടെയും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ യുദ്ധം എന്ന് പറഞ്ഞാൽ ലെബനാനെ മൊത്തത്തിൽ ഒരു രാജ്യത്തിന് നേരെ യുദ്ധം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ രാജ്യത്തെ മൊത്തത്തിൽ ബാധിക്കും. യുദ്ധം ഉണ്ടാവുന്നത് എന്തിനു വേണ്ടിയാണ്? പാലസ്തീന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, പാലസ്തീന്റെ അവകാശത്തിന് വേണ്ടി ഇസ്രായേലിനെതിരെയുള്ള യുദ്ധമാണ്. ആ യുദ്ധത്തിൽ ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം അവർ അതിൽ ഇടപെടുക അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് ഹിസ്ബുല്ല ഗ്രൂപ്പിനോടൊപ്പം ചേരുക എന്നുള്ളത് തീർച്ചയായിട്ടും അവർ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് അതവർ പരിഗണിക്കുക തന്നെ ചെയ്യും എന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. അപ്പോൾ ലെബനാനിൽ നിന്ന് ഹിസ്ബുല്ല ഗ്രൂപ്പ് തന്നെ തങ്ങളുടെ സൈനിക വിന്യാസം എന്ന് പറഞ്ഞാൽ കൃത്യമായ രീതിയിൽ പറഞ്ഞാൽ 1 ലക്ഷമോ അതിൽ കൂടുതലോ ആണ്. കൃത്യമായ ട്രെയിനിങ് പഠിച്ച, കാലോചിതപരമായ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിയ, ഇന്ന് നിലവിലുള്ള എല്ലാവിധ കവചിത വാഹനങ്ങളും സംവിധാനങ്ങളും ആകാശ പേടങ്ങളും ഉപയോഗിക്കാൻ മാത്രം പ്രാക്ടിക്കൽ ലഭിച്ചിരിക്കുന്ന അന്തർദേശീയ കരുത്തുള്ളവരാണ് ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ സൈനികർ എന്ന് ഇതിനിടയിൽ തന്നെ ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ മേധാവി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരോടൊപ്പം ചേരുന്ന സമയത്ത് അതേ കരുത്ത് തന്നെ തീർച്ചയായിട്ടും ഫലസ്തീനികൾക്ക് ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഈ യുദ്ധം മുന്നോട്ട് നയിക്കുന്ന അല്ലെങ്കിൽ യുദ്ധത്തിന്റെ ആരംഭം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് എങ്ങനെ അവസാനിക്കും എന്നുള്ളതിന്റെ ഒരു കൃത്യമായിരിക്കുന്ന ഒരു കണക്കുകളോ ഒരു രൂപങ്ങളോ അമേരിക്കക്കോ ഇസ്രായേലിനോ ഇല്ല. അപ്പൊ അമേരിക്ക അതുകൊണ്ട് തന്നെ ഈ യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തുന്നു. ആ ശ്രമങ്ങൾ 100% വിജയിച്ചെന്ന് ഇപ്പോഴും പറയാൻ പറ്റിയിട്ടില്ല. അതിന്റെ കാര്യം ഒരു പറയുന്നത്, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു യുദ്ധം ഉണ്ടായാൽ ലെബനാൻ ആക്രമിക്കാനുള്ള അവസരം ഉപയോഗിക്കാൻ ഒരു സാധ്യതയുണ്ട് എന്നൊക്കെ ഇതിൻ്റെ ഇടയിൽ അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ അതല്ല കാര്യം. അറേബ്യൻ മേഖലയിലുള്ള അമേരിക്കയുടെ സൈനിക ക്യാമ്പിന് നേരെ ഈ യുദ്ധത്തിന്റെ തുടർച്ചയായിരിക്കുന്ന പോഷക യുദ്ധങ്ങൾ ഉണ്ടാവും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അപ്പോൾ അറേബ്യൻ മേഖലയിലുള്ള അമേരിക്കയുടെ സാന്നിധ്യം ഇല്ലാതാവാനുള്ള വലിയൊരു കാരണമായി ലെബനാൻ ഇസ്രായേൽ യുദ്ധം മാറും. അങ്ങനെ പരിഗണിക്കാനും ആ അവസ്ഥയിലേക്ക് മാറാനും സാധ്യതയുണ്ട് എന്ന് അമേരിക്ക മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ യുദ്ധം ഒരു അനിയന്ത്രിതമായിരിക്കുന്ന ഒരു യുദ്ധമായി അവസാനിക്കുമെന്നതിനാൽ ഇസ്രായേൽ ഈ കാര്യത്തിൽ പിന്മാറണമെന്ന് പല ഘട്ടങ്ങളിലായി അമേരിക്ക ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടത്. അത് ഏത് തരത്തിൽ അവസാനിക്കുമെന്നതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അതോടനുബന്ധിച്ച് ലെബനാനുമായിട്ടുള്ള യുദ്ധത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇറാൻ ഇടപെടുകയാണെങ്കിൽ അതിൻ്റെ രീതികൾക്കൊക്കെ വലിയ മാറ്റം വരും. ഇറാൻ മാത്രമായിരിക്കില്ല, ഇറാഖിൻ്റെ പേരതിൽ ഈ തുർക്കിയുടെ പേരതിൽ പരാമർശിക്കുന്നുണ്ട്. ഒരു പരിധിവരെ ഇറാഖും ഒരു പരിധിവരെ ബഹ്റൈനും ഇതിൽ പങ്കാളിത്തം വഹിക്കാനുള്ള സാധ്യതകൾ പറയുന്നു. ഗവൺമെന്റ് ഔദ്യോഗികപരമായ രീതിയിലുള്ള പിന്തുണ ഈ ഇവിടെ ബഹ്റൈൻ ഗവൺമെന്റ് ഇത് നൽകില്ലെങ്കിൽ പോലും അവിടെ പ്രവർത്തിക്കുന്ന മലേഷ്യ വിഭാഗം, ഇറാൻ മലേഷ്യ വിഭാഗം ശക്തമായ രീതിയിൽ തന്നെ ഇതിന് തയ്യാറെടുപ്പുകൾ നടത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഒരു യുദ്ധത്തിന്റെ ആരംഭം പോലെ അതിന് അവസാനം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇസ്രായേലിന് നേരെ വ്യത്യസ്ത കോണുകളിൽ നിന്നും വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നും ശക്തമായിരിക്കുന്ന അക്രമം ഉണ്ടാവുന്നതോടനുബന്ധിച്ച് തന്നെ അമേരിക്കയുടെ അറേബ്യൻ മേഖലയിലുള്ള സൈനിക താവളത്തിന് നേരെയും അക്രമം ഉണ്ടാവും. അതിന്റെ ഒരു മുന്നറിയിപ്പായിട്ടാണ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ജോർദാനിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിന് നേരെ ഹിസ്ബുല്ല ഗ്രൂപ്പ് ആക്രമണം നടത്തുകയും 2 അമേരിക്കൻ സൈനികർ കൊല്ലപ്പെടുകയും ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അതിനോട് അനുബന്ധിച്ച് പെട്ടെന്ന് തന്നെ തിരിച്ചടിക്കാൻ പോലും അമേരിക്കക്കാവാത്ത വിധം അവരങ്ങനെ ഒടിഞ്ഞു തൂങ്ങിപ്പോയിരുന്നു. പിന്നീട് ഞങ്ങൾ അത് ആലോചിച്ചതിന് ശേഷം ഒരു തീരുമാനം എടുത്തതിന് ശേഷം മാത്രമാണ് തിരിച്ചടിക്കുക എന്നുള്ള നിർദ്ദേശം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു നിലപാടായിരുന്നു അമേരിക്കയുടെ ഭാഗത്തുണ്ടായത്. അതിനവർ പറയുന്ന കാര്യം, തിരിച്ചടികൾ അതിനേക്കാൾ വലിയ രീതിയിലുള്ള കനത്ത പ്രത്യാക്രമണത്തിന് സാധ്യതയുണ്ട് എന്ന തരത്തിലാണ്. കാരണം രണ്ടു കൽപ്പിച്ചുകൊണ്ട് ഇറങ്ങിയിരിക്കുന്ന വിഭാഗമാണ് ഹിസ്ബുല്ല ഗ്രൂപ്പ്. അവർക്ക് മരണം വിഷയമല്ല. അത്യാധുനിക ആയുധങ്ങൾ അവരുണ്ട്, അതിന്റെ സംവിധാനങ്ങളുണ്ട്. ഇപ്പോഴും പുറത്തു പറയാത്ത പല രാജ്യങ്ങളും അവരെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്ഥിതിയിൽ ഈ ഒരു യുദ്ധത്തിന്റെ അവസാന ഘട്ടം എങ്ങനെയെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല എന്നതിനാൽ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഈ യുദ്ധം ഒഴിവാക്കുക, അനാവശ്യമായിരിക്കുന്ന ഒരു യുദ്ധമായിട്ട് അവസാനിക്കും, ഇതിന്റെ പരിണത ഫലം ഒരിക്കലും അവസാനിക്കാത്തതാണ് എന്ന തരത്തിലാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അമേരിക്ക തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ യുദ്ധവിരാമം ഉണ്ടാകുന്നതാണ് ഉചിതമായിരിക്കുന്ന കാര്യം. യുദ്ധമാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ ഫലസ്തീനികളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും. ഇപ്പോൾ ഗസയിൽ എങ്ങനെയാണോ ഇസ്രായേൽ അനുഭവിക്കുന്നത് അതിൻ്റെ ഇരട്ടിയായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ലെബനാനിൽ നിന്ന് ഇസ്രായേലിൻ്റെ സൈനികർ അനുഭവിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തുമെന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ അന്വേഷണ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. ആ കാര്യമാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത്, ഇസ്രായേലിനോട് അവർ പറഞ്ഞിരിക്കുന്നത്. യുദ്ധം വലിയ രീതിയിലുള്ള ദുരന്തങ്ങളും പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കും, നമ്മളെ കണക്ക് കൂട്ടലിനപ്പുറമായിരിക്കും യഥാർത്ഥത്തിൽ ഇസ്രായേൽ ലെബനാൻ യുദ്ധം എന്നുള്ള ഒരു മുന്നറിയിപ്പ് അമേരിക്ക ഇസ്രായേലിന് നൽകിയിരിക്കുന്നു. അത് എത്രത്തോളം ഫലവത്താവും എന്നുള്ളത് അടുത്ത ഏതാനും ദിവസങ്ങൾക്കകം നമ്മൾക്ക് കണ്ടറിയാവുന്നതാണ്.